ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. PSC പരീക്ഷകളൊന്നുമില്ലാതെ അടുത്തുള്ള സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്ക് ഇപ്പോൾ താൽക്കാലിക ജോലി ഒഴിവുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ മിനി ജോബ് ഫെയർ ഒക്കെ എംപ്ലോയബിലിറ്റി സെൻറ്ററിന് കീഴിൽ മിനി ജോബ് ഫെയർ ഒക്കെ നടക്കുന്നുണ്ട്. നമുക്കായാലും ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുമെന്ന് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിലുള്ള വിവിധ വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് മിനി ജോബ് ഫെയർ ആണ്. ആ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ കീഴിൽ എംപ്ലോയബിലിറ്റി സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ മെയ് 31-ന് രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ അഭിമുഖം നടത്തുന്നുണ്ട്. ഇത് കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് കീഴിലാണ് ഈ ഒരു അവസരമുള്ളത്. Teachers, physics, English, PRO, hostel warden, അതുപോലെ social or digital media executive, graphic designer, അതുപോലെ content writer, research and development trainee, showroom sales executive, service advisor, അതുപോലെ technicians, team leader, marketing executive എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവുകളുള്ളത്. യോഗ്യത SLC, +2, degree, MCom, അതുപോലെ BCom, ITI diploma, social or digital media, automobile, graphic designing, അതുപോലെ BSc or MSc chemistry. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ തിരിച്ചറിയൽ കാർഡിൻ്റെ പകർപ്പും 250 രൂപയും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാം. നിലവിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കും രജിസ്ട്രേഷൻ സ്ലിപ്പ് സഹിതം വന്ന് ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ പറ്റുന്നതാണ്. ഫോൺ നമ്പർ 04972707610 എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതുപോലെ 6282942066 എന്ന നമ്പറിലും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ കേരള ഡെന്റൽ കൗൺസിൽ LD clerk, അതുപോലെ UD clerk ഒഴിവ് വന്നിട്ടുണ്ട്. കേരള ഡെന്റൽ കൗൺസിലിലേക്ക് അന്യത്ര സേവന വ്യവസ്ഥയിൽ ഓൺ ഡെപ്യൂട്ടേഷൻ ഒരു LD clerk, അതുപോലെ ഒരു UD clerk തസ്തികയിലേക്ക് നിയമനത്തിന് സർക്കാർ, അതുപോലെ അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയിൽ സമാന തസ്തികയിൽ ജോലി ചെയ്യുന്നവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സമാന കൗൺസിലുകളിൽ ജോലി പരിചയം ഉള്ളവർക്ക് മുൻഗണന. കൂടുതൽ വിവരങ്ങൾക്ക് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. പിന്നെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഒഴിവാണ്. തളിപ്പറമ്പ് ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് തസ്തികയിൽ കരാർ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകർ കോടതികളിൽ നിന്നോ കോടതിയോട് സമാനതയിലുള്ള വകുപ്പുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു സർക്കാർ വകുപ്പുകളിൽ നിന്നോ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് തസ്തികയിൽ നിന്നും വിരമിച്ചവരായിരിക്കണം. 62 വയസ്സ് പൂർത്തിയാകാത്തവരെയായിരിക്കും കോടതികളിൽ നിന്നും വിരമിച്ചവർക്ക് മുൻഗണന. അതുപോലെ നിയമനം തുടർച്ചയായ 179 ദിവസത്തേക്കോ അല്ലെങ്കിൽ നിയമിക്കപ്പെടുന്ന വ്യക്തിക്ക് 62 വയസ്സ് പൂർത്തിയാവുന്നവരെ ആയിരിക്കും. താല്പര്യമുള്ളവർ പൂർണ്ണമായ ബയോഡാറ്റയും മൊബൈൽ നമ്പറും ആധാർ കാർഡിന്റെ പകർപ്പ് ഉൾപ്പെടെ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ജൂൺ 15-ന് വൈകിട്ട് 5 മണിക്കകം ജില്ലാ ജഡ്ജി, ജില്ലാ കോടതി, തലശ്ശേരി, 670 101 എന്ന വിലാസത്തിൽ സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ 04902341008 എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ താൽക്കാലിക നിയമനമാണ്. നടുവിൽ ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ Draftsman Grade 2 Mechanical, Workshop Instructor Electrical Electronics, Automobile Tradesman Electronics എന്നീ തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഗസ്റ്റ് ഇൻസ്ട്രക്ടറെ നിയമിക്കുന്നു. ബന്ധപ്പെട്ട വിഷയത്തിൽ 3 വർഷ ഡിപ്ലോമയാണ് വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടറുടെ അടിസ്ഥാന യോഗ്യത. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, തൊഴിൽ പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം സ്കൂൾ ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവണം. കൂടിക്കാഴ്ചയുടെ തീയതി, സമയം, തസ്തിക എന്ന ക്രമത്തിൽ മെയ് 31 ഉച്ചയ്ക്ക് 1:30 Draftsman Grade 2 Mechanical, Workshop Instructor Electrical June 3 ഉച്ചയ്ക്ക് 1:30 വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ്, അതുപോലെ Automobile Tradesman Electronics. Phone number 0460225109 നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി തെറാപ്പിസ്റ്റ് ഹെൽപ്പർ താൽക്കാലിക നിയമനമാണ്. തൃപ്പൂണിത്തറ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിൽ തെറാപ്പിസ്റ്റ് ഹെൽപ്പർ തസ്തികയിലേക്ക് 550 രൂപ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത: പ്രായം 50 വയസ്സ് താഴെ ആയിരിക്കണം, 10-ാം ക്ലാസ് പാസ്സായിരിക്കണം, ഒരു വർഷം ക്രിയാക്രമങ്ങൾ സഹായിച്ച് അനുഭവമുള്ളവരായിരിക്കണം. 1-1-2024-ന് 50 വയസ്സ് പൂർത്തിയായവർ അപേക്ഷിക്കേണ്ടതില്ല. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി ജൂൺ 11-ന് രാവിലെ 11-ന് തൃപ്പൂണിത്തറ ആയുർവേദ കോളേജ് ആശുപത്രി ഓഫീസിൽ എത്തണം. കൂടുതൽ വിവരങ്ങൾക്ക് പ്രവൃത്തി സമയങ്ങളിൽ 0484277748 9 നമ്പറിലോ 0484277604 3 നമ്പറിലോ ആശുപത്രി ഓഫീസിൽ നിന്നും നേരിട്ട് അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൈമനം വനിതാ പോളിടെക്നിക് കോളേജിൽ ഒഴിവാണ്. തിരുവനന്തപുരം കൈമനം സർക്കാർ വനിതാ പോളിടെക്നിക് കോളേജിൽ ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് വകുപ്പിലെ വിവിധ തസ്തികകളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗം ലെക്ചറർ, ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗം, അതുപോലെ ട്രേഡ്സ്മാൻ എന്നിവയാണ് ഒഴിവുകൾ. Instrumentation Electronics and Instrumentation and Control എന്നിവയാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഫസ്റ്റ് ക്ലാസ്സിൽ കുറയാത്തുള്ള ബിടെക് ബിരുദമുള്ളവർക്കും ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് ലെക്ചറർ ഒഴിവിലേക്ക് അപേക്ഷിക്കാം. ഇൻസ്ട്രുമെന്റേഷൻ ITI തത്തുല്യ യോഗ്യത, ഉയർന്ന യോഗ്യതയുള്ളവർക്ക് ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ട്രേഡ്സ്മാൻ ഒഴിവിലേക്ക് അപേക്ഷിക്കാം. ജൂൺ 12-ന് രാവിലെ 10:30-ന് ലെക്ചറർ തസ്തികയിലേക്കും 11:30-ന് ട്രേഡ്സ്മാൻ തസ്തികയിലേക്കും അഭിമുഖം നടത്തും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, വിദ്യാഭ്യാസം, അതും വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി നിശ്ചിത ദിവസം സ്ഥാപന മേധാവി മുമ്പാകെ അഭിമുഖത്തിന് ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ സെൻട്രൽ പോളിടെക്നിക് കോളേജിൽ അഭിമുഖം. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സെൻട്രൽ പോളിടെക്നിക് കോളേജിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ട്രേഡ്സ്മാൻ തസ്തികയിലെ താൽക്കാലിക ഒഴിവുകളിലേക്ക് അഭിമുഖം ജൂൺ 7-ന് രാവിലെ 10-ന് കോളേജിൽ വെച്ച് നടത്തും. ഒഴിവ് 2. അതുപോലെ യോഗ്യത THSLC, അതുപോലെ ITI, diploma electrical, നിശ്ചിത യോഗ്യതയുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം കോളേജിൽ നേരിട്ട് ഹാജരാവണം. വിശദവിവരങ്ങൾക്ക് കോളേജ് വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഫിഷറീസ് ടെക്നിക് ഹൈസ്കൂളിൽ അഭിമുഖം നടക്കുന്നുണ്ട്. ചാവക്കാട് ഗവൺമെന്റ് റീജിയണൽ ഫിഷറീസ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കുന്നത്. കെയർ ടേക്കർ യോഗ്യതാ ബിരുദം, അതുപോലെ ബി.എഡ്, 35 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ആയിരിക്കണം. യോഗ്യരായവരുടെ അഭാവത്തിൽ പ്രായപരിധിയിൽ ഇളവുകൾ ഉണ്ടാവും. കമ്മ്യൂണിക്കേറ്റ് ഇംഗ്ലീഷ് ടീച്ചർ യോഗ്യത, അതുപോലെ BA English Communicative Literature, B.Ed caretaker തസ്തികയിലേക്ക് ജൂൺ 1-ന് രാവിലെ 11-ന്, കമ്മ്യൂണിക്കേറ്റ് ഇംഗ്ലീഷ് ടീച്ചർ തസ്തികയിൽ 11:30-നും തൃശ്ശൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിൽ അഭിമുഖം നടക്കുന്നതാണ്. അപ്പോൾ വെള്ളക്കടലാസ് തയ്യാറാക്കിയ അപേക്ഷയാണ് നിങ്ങൾ അയക്കേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇത്രയും ജോബുകൾക്ക് നിങ്ങൾക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.